ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ പറയാൻ വന്നത് സൗദി അറേബ്യയിലെ ചൂടിനെ പറ്റിയിട്ടാണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ല, മരണ ചൂടാണ്. ഓരോ ദിവസവും കൂടുന്തോറും ചൂടിങ്ങനെ കൂടി കൂടി വരാണ്. നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് ഡിഗ്രിയിലാണ് ഇപ്പം ചൂട് പോയിക്കൊണ്ടിരിക്കുന്നത്. മോണ്ട, അനക്കെന്താണ് ചൂടിനെ പറ്റി പറയാനുള്ളത്? പറയ്.
ചൂടിനെ പറ്റി പറയാനുള്ള ചൂട് അടിപൊളി ഒരു ചൂടാണ്.
ആ
ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിൽക്കാനൊന്നും പറ്റൂല.
ഇരിക്കാനാ അങ്ങനെ.
നിൽക്കാൻ.
ആ പിന്നെ
പിന്നെ ഇത് കുളിക്കണമെങ്കിൽ തന്നെ നാലഞ്ച് മണിക്കൂർ മുന്നേ വെള്ളം കുടിച്ച് വെച്ചിട്ട് വേണം കുളിക്കാൻ.
നാലഞ്ച് മണിക്കൂർ മുമ്പേ ബാത്റൂമിൽ കുളിക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നാലഞ്ച് മണിക്കൂർ മുമ്പേ നമ്മൾ വെള്ളം പിടിച്ചു വെക്കണം. എന്നാലേ ചൂട് ചെറുങ്ങനെ ഒന്ന് ഒരു ശമം കിട്ടുള്ളൂ. ഓ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ആ ഈ ചൂടിലാണ് നമ്മളെ ഈത്തപ്പഴയൊക്കെ ഇവിടെ പോക്കുന്ന ഒരു ടൈമെന്ന് പറയാം.
ഈ ചൂടിലാണ് കാരക്കൊക്കെ പോയിട്ടാ.
മരണ ചൂടാണ്. ഓ ഒരു രക്ഷയില്ല. നമ്മളെ അസർബാഗാനൊക്കെ രണ്ട് വാക്ക് ചൂടിനെ കുറിച്ച് എന്താ പറയാനുള്ളത് നോക്കാം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതുവരെ സൗദി അറേബ്യയിലെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണ ചൂടുണ്ടായിരുന്നത് രണ്ട് മാസം കഴിഞ്ഞാലാണ്.
ആ ആ ആ ആ
ഇത് തുടക്കത്തിൽ തന്നെ ചൂടാണ്, മനസ്സിലായില്ലേ?
ഓഫ്
നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തിയേഴ്.
ആ
കൂടുതലും സൗദിയിൽ കിഴക്കൻ പ്രവിശ്യ എന്ന് പറഞ്ഞാൽ അല്ലസ, ഉഫുഫ് എന്നീ സ്ഥലങ്ങളൊക്കെ വരും.
അല്ല സാ, ഒഫൂഫിലാണ് ഏറ്റവും കൂടുതൽ ചൂട് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് അല്ലേ?
കൂടുതലും ശക്തമായ ചൂട്. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ജുമാ ദിവസം ഇന്ന് കുറച്ച് കൂടുതലുണ്ട്.
ആ ഓ
അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ കഴിയുന്നുണ്ട്. ഏകദേശം ഒരു അമ്പതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷ. ഓക്കെ, ശരി.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പം എല്ലാവരും പറഞ്ഞത്, ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ജുമാ നിസ്കരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പുറത്ത് റൂമിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കണ്ണാടിയും തൊപ്പിയൊക്കെ ഇട്ടിട്ടാ. ഞാനൊന്നും കണ്ണാടിയും തൊപ്പിയൊന്നും ഇടാത്ത ഒരാളാണ്. അപ്പോൾ വെയിലിൻ്റെ പവർ കൊണ്ട് കണ്ണാടിയും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ജുമാക്ക് ഇറങ്ങിയതാണ്. സഫുഡിന് എന്താണ് രണ്ട് വാക്ക് പറയാനുള്ളത് ചൂടിനെ കുറിച്ചിട്ട്?
എനിക്ക് ചൂടിനെ പറ്റി പറയാനൊന്നുമില്ല.
നമുക്ക് പിന്നെ ചൂടുണ്ടാവില്ലല്ലോ അല്ലേ?
കുളിക്കാത്തതിനെ കൊണ്ട് പ്രശ്നമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ പറയാനുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോടും കൂടെ നമുക്ക് ചൂടിനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം. ശരി ബാഗ, എന്താണ് ഇപ്പോൾ ചൂടിനെ കുറിച്ച് പറയാനുള്ളത് ഇപ്പോഴത്തെ സൗദി അറേബ്യയിലെ?
ചൂടാണ്, നല്ല നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്. പള്ളിയിൽ പോവാണ്, എങ്ങനെ പള്ളിയിൽ പോകണ്ട വെച്ചിട്ട് പോവാണ്, ചൂട് സഹിക്കാൻ വയ്യ.
ആ ആ
ഇപ്പോൾ ഒരു നാൽപ്പത്തൊമ്പത് ഉണ്ടായതിപ്പോൾ ഒരു അൻപതിൻ്റെ അടുത്ത് എത്താനായിക്കണ്
ഇത്
പഠിച്ചോനെ.
ഡിഗ്രി ചൂട്.
ആ
പള്ളിക്ക് പോകുമ്പോ
ഇപ്പൊ ഞങ്ങളിവിടെ രണ്ട് പാകിസ്ഥാനുണ്ട്, മലയാളം പറയുന്ന നല്ല പാകിസ്ഥാന്.
ആ
പള്ളിക്ക് പോകുമ്പോൾ നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതുണ്ട്. ഇപ്പോൾ തിരിച്ചു കൂടിയിരിക്കണം. ചിലപ്പോൾ ഹാംസിൻ്റെ മേലെ കൂടി പോയിണ്ടാവും.
ആ പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ അഫ്സൽ ഭായി, പാകിസ്ഥാനിയാണ്.
പിന്നെ സൗദ്
പക്ഷേ മലയാളം നല്ല പച്ചവെള്ളം പോലെ പറയും. മലയാളികൾ പറയുന്നതിനെക്കാട്ടി നല്ല ഉഷാറാക്കിയിട്ട് മലയാളം പറയുന്ന പാകിസ്ഥാനിയാണ് അഫ്സൽ ഭായി.
ഇത് മാത്രമില്ല, ഇപ്പോൾ
അഫ്സലെ അഫ്സലെ ഒരു മിനിറ്റ്. അഫ്സലെ, എന്താണ് സുഖല്ലേ?
അൽഹംദുലില്ലാ റാഹത്താണ്, എല്ലാവർക്കും സുഖമാണ് മാഷാ അല്ലാ.
വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? ആ ഇതാണ് നമ്മുടെ പാകിസ്ഥാനിയാണ്, പക്ഷേ മലയാളം നല്ല ഉഷാർ.
പിന്നെ ഇത് മാത്രമില്ല, ഇപ്പോൾ സൗദിയുടെ നിയമങ്ങൾ ചൂടുപെട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പാടില്ല, ഒരു ജോലി ചെയ്യാൻ പാടില്ല പുറത്ത് പറഞ്ഞു.
ആ പറയും. നേരം ചൂടിന് ആ ആ
ഇതാ ചൂട് കൂടിയത് ഗവൺമെൻറ് നല്ല നിയമമാണ് ഇത് പണിക്കാർക്ക് വേണ്ടി.
ചൂട്. ആ അതായത് ഉച്ചക്ക് ഉച്ചക്ക്
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം നാല് മണി വരെ
പന്ത്രണ്ട് മണിക്ക് തൊട്ട് ശേഷം നാല് മണി വരെ ഇപ്പോൾ പുറത്തുള്ള പണിയെടുക്കുന്നവർ, അതായത് ഈ ബിൽഡിങ്ങിൻ്റെ പണി അങ്ങനെ പുറത്ത് പുറത്ത് പണിയെടുക്കുന്ന എല്ലാവർക്കും സൗദി ഗവൺമെൻറ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം വന്നിരിക്കണ്.
ഇല്ലതാക്കാം. മൂന്ന് മാസമൊക്കെ വേണ്ടി. ചൂട് പോയതിന് ശേഷം പിന്നെ പ്രശ്നമില്ല.
മൂന്ന് ചൂട് കുറഞ്ഞ ശേഷം അത്രക്കും ചൂടാണ് ഇപ്പോൾ സൗദി അറേബ്യയിൽ, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ റൂമിലെത്തിക്കണ്. ഓക്കെ, അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.